ബിനീഷ് ചന്ദ്ര മഞ്ജു വാര്യരുടെ കാമുകനാണോ?
No! You scoundrel, this is not the place. നിന്റെ കളിക്ക് പറ്റിയ സ്ഥലമല്ല പാട്ടി.
നിഴലായി ഒപ്പം സഞ്ചരിക്കുന്നത് സംരംഭകൻ കൂടിയായ ബിനീഷ് ചന്ദ്രയാണ്. എല്ലാ യാത്രയിലും മഞ്ജുവിനൊപ്പം ബിനീഷുണ്ട്.
മനുഷ്യന്റെ സ്വസ്ഥത കളയാനായിട്ട്.
ഇന്ന് കാണുന്ന മഞ്ജുവിനെ മലയാളിക്ക് സമ്മാനിച്ചതിൽ ഒരു പ്രധാന പങ്ക് ബിനീഷിനുണ്ട്.
തളരരുത് രാമൻകുട്ടി, തളരരുത്. ഉള്ള ഉറക്കം മുഴുവൻ പോയി.
വെറും ഒരു പ്രൈവറ്റ് സെക്രട്ടറി എന്നതിനപ്പുറം ഇരുവർക്കുമിടയിൽ ഒരു സഹോദര സ്നേഹം വളരുന്നുണ്ട്.
നല്ല ചെറുക്കനാ. ഇവന്റെ കൂടെ പോയാ പട്ടിണി മാറിക്കിടും. നീ മോളെ, ഇവൻ നല്ല ചെറുക്കനാ.
പലരും മഞ്ജു ബിനീഷ് ബന്ധത്തെ ദുഷിച്ചു പറയാനും ഒരു കാലത്ത് ശ്രമിച്ചിരുന്നു.
ഈ ആണും പെണ്ണും തമ്മിലെ പ്രേമെന്നുള്ള സംഗതി മാത്രമല്ല, നല്ല ഒന്നാന്തരം ഫ്രണ്ട്ഷിപ്പും കൊണ്ടു നടക്കാൻ പറ്റും.
ദേശീയ പുരസ്കാര ജേതാവായ ഒരു മലയാള സംവിധായകനാണ് ബിനീഷുമായുള്ള മഞ്ജുവിന്റെ ബന്ധത്തെ തെറ്റായി വ്യാഖ്യാനിച്ചത്. ബിനീഷിന്റെ തടവറയിലാണ് മഞ്ജു എന്നായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞത്. തന്റെ പ്രണയം മഞ്ജു നിരസിച്ചതിന്റെ ദേഷ്യത്തിലാണ് മഞ്ജു ബിനീഷ് സൗഹൃദത്തെ ആ സംവിധായകൻ അന്ന് കുറ്റപ്പെടുത്തിയത്.
ഇതുപോലുള്ള ആളുകളാ സാറേ തീവണ്ടിക്ക് കള്ളവണ്ടി എന്നുള്ള ചീത്തപ്പേരുണ്ടാക്കുന്നത്. കേൾക്കുന്നവരെന്താ വിചാരിക്കുക? സാറിനെ പോലുള്ള ആളുകൾ ഇതിനകത്ത് പണിയെടുക്കുന്നുണ്ടാണെന്നല്ലേ?